ഭാരതീയ ദളിത് കോൺഗ്രസ് ഉഴവൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൺവെൻഷനും ഏകദിന സെമിനാറും കടപ്ലാമറ്റത്ത് നടന്നു. കടപ്ലാമറ്റം കോൺഗ്രസ് ഭവനിൽ നടന്ന സമ്മേളനം ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ദളിത് ആദിവാസി വിഭാഗങ്ങൾ കടുത്ത അവഗണനയും അവഹേളനവും നേരിടുകയാണെന്നും നവോത്ഥാന മൂല്യങ്ങളെ തമസ്കരിച്ച് തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചരിത്രത്തെ വളച്ചൊടിക്കാനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രമമെന്നും നാട്ടകം സുരേഷ് പറഞ്ഞു.
ആ രാജ്യത്ത് ദളിതനില്ല, ആ രാജ്യത്ത് പിന്നോക്കക്കാരനില്ല. ആ രാജ്യം സവർണന്റെ സവർണന്റെ മാത്രമാണ് ആ രാജ്യം. ആ രാജ്യത്തെ സൃഷ്ടിക്കാൻ ഒരുങ്ങുമ്പോൾ നമുക്കതിനെ ചെറുത്ത് തോൽപ്പിക്കാനായിട്ടുള്ള വലിയ ബാധ്യതയുണ്ട്. ഇവിടെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് തങ്ങളുടേതാക്കി മാറ്റി, തങ്ങളുടെ വോട്ട് ബാങ്കാക്കി അതിനെ നിലനിർത്തി, അവരെ കൊണ്ട് പണിയെടുപ്പിച്ച്, അവരെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ച്, അവരിലൂടെ അധികാരത്തിൽ വന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ രാജ്യത്തെ ദളിതരെ ഒരു കാലത്ത് സഹായിച്ചിട്ടില്ല. ഇ എം എസിന്റെ കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ഇ എം എസ് ഒരുപാട് പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒരു പുസ്തകത്തിൽ പോലും ദളിത് വിഭാഗത്തിന്റെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടില്ല. ഒരു പുസ്തകത്തിൽ പോലും മഹാനായ അയ്യങ്കാളിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ദളിത് കോൺഗ്രസ് block president P C Joseph അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ജോൺ തറപ്പേൽ മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തിന് മുന്നോടിയായി ബിജു വെളിയന്നൂർ പതാക ഉയർത്തി. N K Govindan, Joby John, Congress block president Nugent Joseph, Mathew Kulirani, C C Michael, Martin Marangattupally, Jose Kollarath, Praveen, Sebastian Kanakkari, K T Kuriakose തുടങ്ങിയവർ പ്രസംഗിച്ചു.